ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി എരഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതം. ചൊവ്വാഴ്ച നടന്ന ബോംബ് സ്ഫോടനത്തിൽ വേലായുധന്റെ മകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ചില സൂചനകൾ പോലീസിന് ലഭിച്ചതായാണ് വിവരം. മരണപ്പെട്ട എരഞ്ഞോളി കൊടക്കളത്തെ അയനിയാട്ട് മീത്തൽ വേലായുധന്റെ മകൻ ഹരീഷിന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. മനുഷ്യജീവന് അപകടം പറ്റുന്ന തരത്തിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിനും അസ്വാഭാവിക മരണത്തിനുമാണ് കേസ്. സ്ഥലത്ത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെത്തി വ്യാപക പരിശോധന നടത്തിയിരുന്നു. ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള സന്നാഹത്തോടെയാണ് പരിശോധന നടന്നത്. നിരവധി പേരെ ഇതോടകം പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ അസമയത്തും മറ്റും വന്നു പോകുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസ് ശേഖരിച്ചു വരികയാണ്. വേലായുധന്റെ മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നിന്നും ഫോറൻസിക് സർജൻ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഉച്ചയോടെ കുണ്ടുചിറ വാതക ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.